സംസ്ഥാനത്ത് റബ്ബറിന്റെ തേരോട്ടം, ഇനി കർഷകർക്ക് വൻ ലാഭം കൊയ്യാം. സംസ്ഥാനത്ത് റബ്ബർ വില 250 രൂപയിൽ കൂടിയതോടെ മലയോര മേഖല പ്രതീക്ഷയിലാണ്. വിലയിടിവ് മൂലം ടാപ്പിംഗ് നിർത്തിവച്ച കർഷകർ വീണ്ടും ടാപ്പിംഗ് പുനരാരംഭിച്ചു. സംസ്ഥാനത്ത് പലയിടത്തും ചെറുകിട വ്യാപാരികൾ 247-നും 249 രൂപയ്ക്കാണ് റബ്ബർ ശേഖരിക്കുന്നത്. റബ്ബർ ഇറക്കുമതി കുറഞ്ഞതോടെ ടയർ നിർമ്മാതാക്കൾ പ്രാദേശിക വിപണിയെ ആശ്രയിച്ചതാണ് നേട്ടത്തിന് കാരണം. ഒട്ടുപാൽ വിലയും വർദ്ധിച്ചിട്ടുണ്ട്. 180 രൂപയ്ക്ക് വരെ വ്യാപാരികൾ ഒട്ടുപാല് സംഭരിക്കുന്നുണ്ട്. അതേസമയം ലാറ്റക്സ് വില കുറയുന്നത് കർഷകരെ ആശങ്കയിലാക്കുന്നുണ്ട്. ലാറ്റക്സ് വില 243 ഉണ്ടെങ്കിലും കർഷകർക്ക് 228 രൂപയെ ലഭിക്കുകയുള്ളൂ. 2011 ഏപ്രിൽ 5-നായിരുന്നു ഇതിനു മുൻപ് റബ്ബർ വില ഭേദപ്പെട്ട നിലയിലെത്തിയത്. അന്ന് 243 രൂപയ്ക്കായിരുന്നു ചെറുകിട വ്യാപാരികൾ ശേഖരിച്ചത്. പിന്നീട് ഒരിക്കലും ഈ വില ലഭിച്ചിട്ടുമില്ല. അന്താരാഷ്ട്ര മാർക്കറ്റിൽ വില 200-ന് മുകളിലാണ്. തായ്ലാന്റ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ റബ്ബർ ഉൽപാദനം കുറഞ്ഞതും കേരളത്തിലെ കർഷകർക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. കണ്ടെയ്നറുകളുടെ ലഭ്യതക്കുറവും ആഗോളതലത്തിൽ ഉൽപാദനം കുറഞ്ഞതും റബ്ബറിന് ഡിമാൻഡ് വർദ്ധിപ്പിച്ചു. ഇതോടെ വില കൂടുന്നതിനും കാരണമായി. ആഗോളതലത്തിലെ ഉൽപാദനക്കുറവും ടയർ നിർമ്മാണത്തിനായുള്ള റബ്ബറിന്റെ ആവശ്യകത വർദ്ധിച്ചതും വില ഇനിയും ഉയരാൻ ഇടയാക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. പശ്ചിമേഷ്യൻ സംഘർഷവും റബ്ബർ വിലയിലെ ഉയർച്ചയ്ക്ക് കാരണമാകുന്നുണ്ട്. ആഗോളതലത്തിൽ ചരക്കുനീക്കത്തിനുള്ള ചിലവ് വർദ്ധിച്ചിട്ടുണ്ട്. കണ്ടെയ്നർ ചാർജ് കൂടിയത് ഇറക്കുമതി ലാഭകരമല്ലാതാക്കുന്നു. ആഭ്യന്തര വിലയ്ക്കൊപ്പം രാജ്യാന്തര വിലയിലും കയറ്റം തുടരുകയാണ്. ഇതാണ് കർഷകർക്ക് പ്രതീക്ഷ നൽകുന്ന ഘടകം. ആഗോളതലത്തിലെ ഉൽപാദനക്കുറവും ടയർ നിർമ്മാണത്തിനായുള്ള റബ്ബറിന്റെ ആവശ്യകത വർദ്ധിച്ചതും വില ഇനിയും ഉയരാൻ ഇടയാക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കണ്ടെയ്നർ ചാർജ് കൂടിയത് ഇറക്കുമതി ലാഭകരമല്ലാതാക്കുന്നു. ആഭ്യന്തര വിലയ്ക്കൊപ്പം രാജ്യാന്തര വിലയിലും കയറ്റം തുടർന്നു. ബാങ്കോക്കിൽ RSS 1-ന് 209 രൂപയാണ്. 165 രൂപ വരെ താഴ്ന്ന ശേഷമാണ് ഈ കുതിപ്പ്. രാജ്യാന്തര ആഭ്യന്തര വിലകൾ തമ്മിലുള്ള അന്തരം 32 രൂപയ്ക്ക് മുകളിലാണ്. ഈ ട്രെൻഡ് നിലനിന്നാൽ കിലോയ്ക്ക് 300 രൂപയിലേക്ക് റബ്ബർ കുതിക്കാനുള്ള സാധ്യതയുണ്ട്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും ബംഗാളിലും റബ്ബർ കൃഷി വ്യാപകമാക്കാൻ 11,000 കോടി രൂപയുടെ പദ്ധതി വൻകിട റബ്ബർ കമ്പനികൾ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. 2 ലക്ഷം ഹെക്ടർ സ്ഥലത്ത് സർക്കാർ സഹായത്തോടെ റബ്ബർ കൃഷി ചെയ്യാനാണ് നീക്കം. ഇതുവരെ 30% സ്ഥലത്ത് റബ്ബർ കൃഷി ആരംഭിച്ചതായി ഓട്ടോമോട്ടീവ് ടയർ മാനുഫാക്ചേഴ്സ് അസോസിയേഷൻ അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. കേരളത്തിന് വരും വർഷങ്ങളിൽ റബ്ബർ കൃഷിയിലെ മേധാവിത്വം നഷ്ടപ്പെടാൻ ഈ നീക്കം വഴിയൊരുക്കിയേക്കും. വില കുറഞ്ഞു നിന്ന സമയത്ത് സംസ്ഥാനത്തെ കർഷകരിൽ പലരും റബ്ബർ വെട്ടിമാറ്റി മറ്റ് കൃഷികളിലേക്ക് നീങ്ങിയിരുന്നു. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ റബ്ബർ മരങ്ങൾ ടാപ്പിങ്ങിന് തയ്യാറാകുമ്പോൾ കേരളത്തിലെ വിഹിതം കുറഞ്ഞേക്കും. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് ആഭ്യന്തര വിപണിയിലടക്കം തുടരുന്ന ക്ഷാമമാണ് റബ്ബർ വില വർദ്ധിക്കാനുള്ള പ്രധാന കാരണം. കണ്ടെയ്നർ ക്ഷാമത്തിന് അയവ് വന്നതോടെ ടയർ കമ്പനികൾ റബ്ബർ ഇറക്കുമതി പുനരാരംഭിക്കാനുള്ള നടപടികൾ തുടങ്ങി.
ആദ്യഘട്ടമായി 3 കമ്പനികൾ ചേർന്ന് ഇറക്കുമതി ചെയ്യുന്ന 6000 ടൺ റബ്ബർ അടുത്തയാഴ്ച ആദ്യമെത്തും. ഇതിനു പിന്നാലെ 1 ലക്ഷം ടൺ കൂടി എത്തുമെന്നാണ് വിവരം. News desk, Keralakaumudi.